സമയവും സന്ദർഭവും അനുസരിച്ച് സ്ഥാനാർത്ഥികളിൽ മാറ്റം വരുത്തേണ്ടി വരുമെന്ന് Thrissur M P T N Prathapan. പ്രചാരണ രംഗത്ത് ഏറെ മുന്നേറാൻ കഴിഞ്ഞു. കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റി യോഗത്തിന് ശേഷം സ്ഥാനാർത്ഥി ആരാണെന്ന് അറിയാം. കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി എത്തിയാൽ വിജയം ഉറപ്പാണ്. വടക്കേ ഇന്ത്യയിലെ ബി ജെ പിയുടെ പരിപ്പും പയറും അരിയും ഇവിടെ വേവില്ലെന്നും പ്രതാപൻ പറഞ്ഞു.
ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ വരുന്ന ഡൽഹിയിൽ നിന്നുള്ള മാധ്യമങ്ങളുടെ സ്വന്തം വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ക്രീനിങ് കമ്മിറ്റി ഇന്നലെ രാത്രി കഴിഞ്ഞു. ഇന്ന് രാവിലെ പത്ത് മണിക്ക് വീണ്ടും സ്ക്രീനിങ് കമ്മിറ്റി ഉണ്ട്. പത്ത് മണിക്ക് ശേഷം സ്ക്രീനിങ് കമ്മിറ്റി കഴിഞ്ഞാൽ ഔദ്യോഗികമായ പ്രഖ്യാപനം വരും. പ്രഖ്യാപനം വരുമ്പോൾ ആരാണ് പാർട്ടി സ്ഥാനാർത്ഥികളെന്ന് അറിയാം. ഒരു അത് പാർട്ടി അന്തിമമായ തീരുമാനം എടുക്കുമ്പോൾ രാഷ്ട്രീയത്തിൽ സമയത്തിനാണ് പ്രത്യേകത. സമയത്തിന് നമുക്ക് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ചില സന്ദർഭത്തിന് പ്രത്യേകത ഉണ്ട്, ചില സന്ദർഭത്തിലെ സാഹചര്യങ്ങൾക്ക് പ്രത്യേകതകളുണ്ട്. പ്രസന്റ് ഇഷ്യൂവിനെ എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുന്നതാണ് ഒരു പൊതുപ്രവർത്തകന്റെ ഏറ്റവും വലിയ ബുദ്ധി. ഒരു പ്രവർത്തക ഒരു ഒരു പൊതുപ്രവർത്തകന്റെ മൈൻഡ് സെറ്റ് എപ്പോഴും പ്രസൻസ് ഓഫ് മൈൻഡ് സെറ്റ് ആയിരിക്കണം. കോൺഗ്രസിനെ ചതിച്ച്, കോൺഗ്രസിനെ വഞ്ചിച്ച്, സ്വന്തം അച്ഛനെ ചതിച്ച്, ജീവന്റെ ജീവനാക്കി കൊണ്ടുവന്ന പാർട്ടിയെ വഞ്ചിച്ച് പോയ പത്മജയെ പോലെയുള്ള ആളുകൾക്ക് അടി കൊടുക്കണം.
ശരി, ഇപ്പോൾ വിളിക്കാം. കഴിഞ്ഞു കഴിഞ്ഞു.
ആ പത്മജനെ കുതിര കച്ചവടം നടത്തിയ ബി ജെ പിക്ക് അസലും മോതിര കൈ കൊണ്ട് അടി കൊടുക്കണം. ആ അടി കൊടുക്കുമ്പോണ്ടല്ലോ കഴിഞ്ഞ തവണ കൊടുത്തതിനേക്കാളും വലിയ അടി കൊടുക്കണം. ആ അടി കൊടുക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾക്കൊരു ഏറ്റവും വലിയ ശത്രു ബി ജെ പി ആർ എസ് എസ്. അവരെ ഞങ്ങൾ തൃശ്ശൂർ പച്ച തൊടിയിപ്പിക്കില്ല. എന്ത് കുതന്ത്രം കാണിക്കാൻ വേണ്ടി വന്നാലും ആ കച്ചവടമൊക്കെ ഡൽഹിയിൽ വേറെ വടക്കേ ഇന്ത്യയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നോക്കാൻ വേണ്ടി വന്നാൽ ആ പരിപ്പും പയറും അരിയും കൊണ്ട് നിങ്ങൾ വരണ്ട, അത് കൊടുക്കും. ഞങ്ങൾ മോതിര കൈ കൊണ്ട് അടി കൊടുക്കും.
തിയോഫിൻ കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. തിയോഫിൻ, അവസാന നിമിഷത്തിലാണ് കോൺഗ്രസിന്റെ സസ്പെൻസ് പുറത്തു വന്നത്. തൃശൂരിൽ ടി എൻ പ്രതാപന് പകരം കെ മുരളീധരൻ മത്സരിക്കുമെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ടി എൻ പ്രതാപൻ പറഞ്ഞു വെച്ചത്?
ആര്യ, കെ മുരളീധരൻ തൃശൂരിൽ സ്ഥാനാർത്ഥിയാകും എന്ന കാര്യം നിഷേധിച്ചിട്ടില്ല പാർട്ടി. അത് വ്യക്തത വരും, അതായത് ഇനി സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടിയേ വ്യക്തമാകൂ എന്ന് പറയുമ്പോഴും പ്രതാപന്റെ വാക്കുകളിലും ഇത് നിഷേധിച്ചിട്ടില്ല എന്നത് നമുക്ക് വ്യക്തമാണ്. എന്തായാലും നിർണായക തീരുമാനമാണ് കോൺഗ്രസ് നേതൃത്വം എടുത്തിരിക്കുന്നത്. തുറുപ്പുചീട്ടിറക്കി കളിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. ആ നിലയിലേക്കാണ്, അല്ലെങ്കിൽ ആ രീതിയിലാണ് കോൺഗ്രസ് നേതാക്കൾ ഈ വിഷയത്തെ കാണുന്നത്. കാരണം നിർണായക ഘട്ടത്തിൽ വേണ്ട തീരുമാനം നേതൃത്വം എടുക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം നിൽക്കുക എന്നതാണ് തങ്ങളുടെ കടമയെന്നും അല്ലെങ്കിൽ ഒരു നേതാവെന്ന നിലയിൽ കടമയെന്നും ടി എൻ പ്രതാപൻ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിന് കിട്ടിയിരിക്കുന്നത് വലിയൊരു വലിയൊരു അടി എന്ന് തന്നെ പറയാം. കാരണം അത് വലിയ ഷോക്കാണ് ഇന്നലെ മുതൽ. അതിന്റെ ഞെട്ടലിൽ നിന്ന് മുക്തമാകാതെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ഏറ്റവും ഒടുവിൽ ഇങ്ങനെ ഒരു തീരുമാനം. അതായത് പത്മജ വേണുഗോപാൽ തൃശ്ശൂരിൽ വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പത്മജയുടെ സഹോദരനെ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥി ഇറക്കി സ്ഥാനാർത്ഥിയാക്കി രംഗത്തിറക്കി അതിനൊരു ഒരു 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 മറു മറുതന്ത്രം ഉപയോഗിക്കുകയാണ് കോൺഗ്രസ്. എന്തായാലും ഒരു ഘട്ടത്തിൽ നി- നിർണ- ഈ തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാണ് എന്ന് പ്രതാപൻ ആ, തന്നെ സ്ഥാനാർത്ഥിയാണെന്ന് ഉറപ്പാക്കിക്കൊണ്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നു. ആ, മൂന്നര ലക്ഷത്തിലധികം പോസ്റ്ററുകൾ അടിച്ചിരിക്കുന്നു. തൃശ്ശൂരിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ടി എൻ പ്രതാപന്റെ പ്രതാപന്റെ പേരിൽ ചുവരെഴുത്തുകൾ വന്നു കഴിഞ്ഞു. അങ്ങനെ പ്രചാരണത്തിൽ ഏറെക്കുറെ ആ, നല്ലൊരു ആ, മുന്നേറ്റം നടത്തിയിരിക്കുന്നതിനിടയിലാണ് ഒരു നിർണായക മാറ്റം ഇങ്ങനെ വരുന്നത്. എന്തായാലും അതിനെ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും തൃശ്ശൂരിലെ നേതാക്കളും അത് ആ, വ- വലിയൊരു മാറ്റം, അതായത് ഇത് ബി ജെ പിക്ക് കൊടുക്കാവുന്ന ഒരു അടി എന്ന നിലയിൽ അത് വലിയ മാറ്റമായി അല്ലെങ്കിൽ വലിയ ആ, രീതിയിൽ അത് അംഗീകരിക്കുന്നത് തന്നെ നമുക്ക് കരുതേണ്ടി വരും. എന്തായാലും ഔദ്യോഗികമായ ഒരു തീരുമാനം ആ, ഒരു പ- പതിനൊന്ന് മണിയോടെ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, ആ, തൃശ്ശൂരിനെ സംബന്ധിച്ച്, ആ, തൃശ്ശൂരിൽ ഏ, കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു നിർണായക വിഷയം കൂടിയാണ്. കാരണം ആ, പത്മജ വേണുഗോപാലിനെ പോലെ ആ, കോൺഗ്രസിൽ തുടരണോ അതോ വിട്ടുപോകണമോ എന്ന് സംശയിച്ചു നിൽക്കുന്ന ചില നേതാക്കൾക്കെങ്കിലും ഈ ലീഡറുടെ മകൾ പോയത് പ്രചോദനമായി മാറും, അങ്ങനെ ബി ജെ പിയിലേക്ക് പോകാം എന്നൊരു ചിന്തയുണ്ടാകും. അതിനെ തടയുക കൂടിയാണ് ഇവരുടെ ലക്ഷ്യം. അതുകൂടിയാണ് ഈ ഈ ഒരു തീരുമാനത്തിലൂടെ കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് എത്തിക്കുന്നതിലൂടെ ആ, കോൺഗ്രസ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. ഒപ്പം ആ, മറ്റൊന്ന്.
ശരി, തിയോഫിനാണ് വിശദാംശങ്ങൾ നൽകിയത്.